അവസാന ഓവറിൽ കലക്കനൊരു സിക്സ്, അതിലൂടെ സെഞ്ചുറി. നിലമ്പൂരിൽ വിജയിച്ചിരുന്നുവെങ്കിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി LDFിനും ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും ലഭിക്കുമായിരുന്ന ഏറ്റവും വലിയ കുതിപ്പായിരുന്നു അത്. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. CPMന്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളിൽ ഒരാൾ, നാട്ടുകാരൻ, വ്യക്തിപ്രഭാവം, അങ്ങനെ പല വിശേഷണങ്ങളുമായി CPM കളത്തിലിറക്കിയ എം സ്വരാജിന് ലഭിച്ചത് പരാജയത്തിന്റെ കയ്പ് നീർ മാത്രമാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇതാദ്യമായാണ് CPMന്റെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുന്നത്. അത് UDFിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മാസങ്ങൾക്ക് മുൻപ് തന്നെ UDF അതിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വേഗത്തിലാക്കി. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപേ എല്ലാ ബൂത്ത് കമ്മിറ്റികളെയും സജീവമാക്കി. 8000-ത്തോളം വോട്ടുകൾ UDF പുതിയതായി ചേർത്തു. 400-ലധികം കുടുംബയോഗങ്ങൾ, രാജ്യത്തിന് പുറത്തും കേരളത്തിൽ നിന്ന് പുറത്തുമുള്ള 4300 വോട്ടർമാരുടെ പട്ടികയുണ്ടാക്കി. ഇതിൽ 70% വോട്ടുകൾ പോൾ ചെയ്തു. ഇതെല്ലാം ഗുണം ചെയ്തെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. CPMനോട് തെറ്റിപ്പിരിഞ്ഞ PV Anwar മണ്ഡലത്തിൽ നിന്ന് സമാഹരിച്ച വോട്ടും CPMനെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ്. അൻവർ സർക്കാരിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ ശരിവെക്കുന്ന വിധം ജനം നൽകിയ വിധി കൂടിയാണ് അൻവറിന് ലഭിച്ച വോട്ടുകൾ എന്നാണ് പൊതുവെയുള്ള രാഷ്ട്രീയ വിലയിരുത്തൽ. ഇനി നമുക്ക് നോക്കാം, ഇന്നത്തെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് എത്ര വോട്ടുകളാണ് ലഭിച്ചത്, ഒപ്പം തന്നെ എം സ്വരാജിന് എത്ര വോട്ടാണ് ലഭിച്ചത്, PV അൻവറിന് എത്ര വോട്ടാണ് ലഭിച്ചത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് സ്ക്രീനിൽ നമുക്ക് വ്യക്തമായി കാണാം. ഷൗക്കത്തിന് ലഭിച്ചിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് 77,037 വോട്ട് ഷൗക്കത്തിന് അവിടെ ലഭിക്കുമ്പോൾ സ്വരാജിനാകട്ടെ 66,660 വോട്ടും PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച PV അൻവറിന് 19,760 വോട്ടും BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് ലഭിച്ചത് 8,640 വോട്ടുമാണ് അവിടെ ലഭിച്ചത്. ഇനിയും ഈ വോട്ടിന്റെ പോൾ ശതമാനം നമ്മൾക്ക് പരിശോധിക്കാം. വോട്ടിന്റെ പോൾ ശതമാനം പരിശോധിക്കുകയാണ് എങ്കിൽ കൃത്യമായി തന്നെ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. 44.17% വോട്ട് ശതമാനം UDF സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നു. എം സ്വരാജിനാകട്ടെ 37.88, PV അൻവറിന് 11.23, ഒപ്പം തന്നെ 4% വോട്ടാണ് അവിടെ മോഹൻ ജോർജിന് ലഭിക്കുന്നത് എന്നാണ് നമുക്ക് ഈ ഗ്രാഫിക്സിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊന്ന്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് 2021 ഉപതെരഞ്ഞെടുപ്പിൽ എത്ര വോട്ടുകൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ UDFിനും LDFിനും ലഭിച്ചു എന്ന് നമുക്ക് നോക്കാം. ഇന്ന് ആകെ ഒരു പഞ്ചായത്തിൽ മാത്രമാണ് LDFിന് മേൽക്കോയ്മ നേടാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ 2021 പഞ്ചായത്ത് തിരിച്ചുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് ഒരു പഞ്ചായത്തിൽ മാത്രം മേൽക്കോയ്മ നേടാൻ കഴിഞ്ഞു. പക്ഷേ അന്ന് അങ്ങനെ ആയിരുന്നില്ല. വഴിക്കടവ് പഞ്ചായത്തിൽ അന്ന് CPM-ന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 35 വോട്ടാണ്. ഇന്ന് വഴിക്കടവ് പഞ്ചായത്ത് 2025 ഉപതെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പം പോയി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മറ്റൊരു പഞ്ചായത്താണ് വഴിക്കടവിന് പിന്നാലെ വരുന്ന അടുത്ത പഞ്ചായത്ത് മൂത്തോടമാണ്. മൂത്തോടം പഞ്ചായത്ത് UDFിനൊപ്പമായിരുന്നു. 2021 തെരഞ്ഞെടുപ്പിൽ മൂത്തോടം പഞ്ചായത്തിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന VV പ്രകാശിന് ലഭിച്ചിരുന്ന വോട്ടെന്ന് പറയുന്നത് 1803 വോട്ടിന്റെ ഭൂരിപക്ഷം അന്ന് VV Prakash Moothodam പഞ്ചായത്തിൽ നേടിയെടുത്തു. അടുത്ത പഞ്ചായത്ത് പരിശോധിക്കുകയാണെങ്കിൽ എടക്കരയിലാണ്. എടക്കരയിൽ കഴിഞ്ഞ തവണ 97 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു അന്ന് UDFിന് അവിടെ നേടാൻ ആയത്. മറ്റൊരു പഞ്ചായത്ത് പരിശോധിക്കുകയാണ് എങ്കിൽ പോത്തുകൽ പഞ്ചായത്ത്. പോത്തുകൽ പഞ്ചായത്ത് കഴിഞ്ഞ തവണ LDFിനൊപ്പമായിരുന്നു. അതായത് PV Anwar LDFിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായി 2021 മത്സരിച്ചപ്പോൾ അന്ന് PV അൻവറിന് ലഭിച്ചത് 506 വോട്ടിന്റെ ലീഡ് പോത്തുകൽ പഞ്ചായത്തിൽ അന്ന് അൻവർ നേടിയിരുന്നു. പോത്തുകലിന് പിന്നാലെ മറ്റൊരു പഞ്ചായത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് ചുങ്കത്തറയാണ്. ചുങ്കത്തറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം LDFിന് മേൽക്കോയ്മയുള്ള പഞ്ചായത്തുകളിൽ ഒന്നാണ് ഈ ചുങ്കത്തറ എന്ന് പറയുന്നത്. അവിടെ കഴിഞ്ഞ തവണ UDF, ഇത്തവണയും അവിടെ UDF തന്നെയായിരുന്നു. അടുത്ത പഞ്ചായത്ത് പരിശോധിക്കുമ്പോൾ നിലമ്പൂർ നഗരസഭയാണ്. നിലമ്പൂർ നഗരസഭ എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള ഒരു സ്ഥലമാണ് നിലമ്പൂർ നഗരസഭ എന്ന് പറയുന്നത്. നിലമ്പൂർ നഗരസഭയിൽ കഴിഞ്ഞ തവണ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 1513 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് LDFിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന PV Anwar 2021 അവിടെ നിന്നും നിയമസഭയിലേക്ക് വിജയിച്ചു കയറിയത്. നമുക്കിനി പരിശോധിക്കേണ്ടത് കരുളായിലാണ്. കരുളായിൽ കഴിഞ്ഞ തവണ ലഭിച്ചത് 1446 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു അന്ന് കരുളായി പഞ്ചായത്തിൽ LDFിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV അൻവറിന് ലഭിച്ചിരുന്നത്. ഇനിയും കണക്കുകൾ പരിശോധിക്കുന്ന പോകുന്നത് അമരമ്പലത്താണ്. അമരമ്പലം പഞ്ചായത്തും കഴിഞ്ഞ തവണ CPM-നൊപ്പമായിരുന്നു. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം 1492 വോട്ടിന്റെ ഭൂരിപക്ഷം അമരമ്പലം പഞ്ചായത്തിൽ CPM-ന് നേടാനായി. അടുത്തത് പരിശോധിക്കുമ്പോൾ 2025 പഞ്ചായത്ത് തിരിച്ചുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. 2021 കണക്കുകളാണ് പ്രേക്ഷകർ ഇതുവരെ സമഗ്രമായി അറിഞ്ഞത്. 2025 കണക്കുകൾ പരിശോധിക്കുമ്പോൾ വഴിക്കടവ് UDF-നൊപ്പം പോയി. വഴിക്കടവിൽ 1829 വോട്ടിന്റെ ലീഡ് അവിടെ ആര്യാടൻ ഷൗക്കത്തിന് നേടാനായി. അടുത്ത പഞ്ചായത്ത് പരിശോധിക്കുകയാണ് മൂത്തേടം. മൂത്തേടത്ത് 2067 വോട്ടിന്റെ ലീഡ് ആര്യാടൻ ഷൗക്കത്ത് അവിടെയും കൊണ്ടുപോയിരിക്കുന്നു. അടുത്ത പഞ്ചായത്ത് പരിശോധിക്കുമ്പോൾ എടക്കര 1170 വോട്ടിന്റെ ലീഡ് ഷൗക്കത്തിന് എടക്കരയിൽ 2025 ഉപതെരഞ്ഞെടുപ്പിൽ നൽകി. പോത്തുകൽ പഞ്ചായത്ത് കഴിഞ്ഞ തവണ CPM-നൊപ്പമായിരുന്നുവെങ്കിൽ ഇത്തവണ UDF-ലേക്ക് മാറിയിരിക്കുന്നു. 307 വോട്ടിന്റെ ലീഡ് ആര്യാടൻ ഷൗക്കത്തിന് അവിടെ നേടാനായിരിക്കുന്നു. അടുത്തത് പരിശോധിക്കുകയാണ് ചുങ്കത്തറ പഞ്ചായത്ത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ചുങ്കത്തറ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ ഉറച്ച കോട്ട എന്നവർ പറയുന്ന പഞ്ചായത്താണ്. കഴിഞ്ഞ തവണ വ്യക്തമായ ലീഡ് ഉയർത്തിയ പഞ്ചായത്തിൽ ഇത്തവണ UDF 1287 വോട്ടുകളുമായി അവിടെ ലീഡ് ചെയ്തു എന്നുള്ളതാണ്. അടുത്തൊരു പഞ്ചായത്ത് കൂടെ പരിശോധിക്കുമ്പോൾ കരുളായിൽ മാത്രം CPM-ന് ലീഡ് ഉയർത്താനായി. ആ ലീഡ് എന്ന് പറയുന്നത് അത്ര വലിയ ലീഡല്ല, 118 വോട്ടിന്റെ ലീഡ് മാത്രം. അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ രീതിയിലുള്ള കുറവ് ഇത്തവണ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് അമരമ്പലമാണ്. അമരമ്പലത്ത് 704 വോട്ടിന്റെ ലീഡ് ഇത്തവണ UDF-ന് ഉയർത്താനായി. അടുത്തൊരു പഞ്ചായത്ത് പരിശോധിക്കുമ്പോൾ നിലമ്പൂർ നഗരസഭയാണ്. നിലമ്പൂർ നഗരസഭ കഴിഞ്ഞ തവണ PV അൻവറിനൊപ്പമായിരുന്നുവെങ്കിൽ ഇത്തവണ UDF-ലേക്ക് പോയിരിക്കുന്നു. UDF-ന് 3967 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ അവിടെ ലീഡ് ഉയർത്താൻ പോയത്. ഇനിയിപ്പോൾ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് PV അൻവറിനെ പറ്റിയാണ്. PV അൻവറിനെ അങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. തന്നെ എഴുത്തള്ളിയവർക്ക് മുന്നിൽ സ്വതന്ത്രനായി മത്സരിച്ച് അൻവർ ഞെട്ടിക്കുന്നത് ഇതാദ്യമല്ല. അതിന്റെ ചരിത്രം അറിയണമെങ്കിൽ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങുന്നതാണ് ആ ചരിത്രം. ഏറനാട് മണ്ഡലത്തിൽ നിന്ന് അന്ന് LDF-ന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിച്ച് ഒടുവിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ BJPക്കും പിന്നിലാക്കി അൻവർ അന്ന് രണ്ടാം സ്ഥാനം പിടിച്ചു. അതേ അൻവർ പിന്നീട് LDF-നൊപ്പം ചേർന്ന് 2016-ലും 2021-ലും നിലമ്പൂരിൽ UDF-നെയും ഞെട്ടിച്ചു. ഇന്നിപ്പോൾ ഇടത് വലതും ഒന്നിച്ച് കൈവിട്ടിട്ടും നിലമ്പൂരിൽ തന്റെ അടിത്തറ ഇളകിപ്പോയിട്ടില്ലെന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് അൻവർ. കേരള രാഷ്ട്രീയത്തിൽ തന്റെ കാലം അവസാനിച്ചിട്ടില്ല എന്നും വിലപേശലുകൾക്ക് തനിക്ക് ഇനിയും ആർജവമുണ്ട് എന്നും അൻവർ പറഞ്ഞു വെക്കുന്നതാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം നമ്മളെ കാണിക്കുന്നത്. നിലമ്പൂരിൽ വരുത്തിവെച്ച ഉപതെരഞ്ഞെടുപ്പ് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുമെന്ന് പലരും കരുതി. നാടകാന്ത്യം UDFും കൈവിട്ടതോടെ അൻവറിന് ഇനി പിടിവള്ളിയില്ല എന്ന് രാഷ്ട്രീയ വിദഗ്ധർ പോലും വിധിയെഴുതി. ആഭ്യന്തര വകുപ്പ് വരെ വേണമെന്ന് പറഞ്ഞ് അൻവർ വെറും ഒരു കോമഡി പീസ് മാത്രമായെന്ന അഭിപ്രായങ്ങൾ പിന്നാലെ എത്തി. എന്നാൽ അത്തരം ധാരണകൾക്കും കണക്കുകൂട്ടലുകൾക്കുമെല്ലാം വോട്ടെണ്ണി തുടങ്ങും വരെ ആയുസുണ്ടായിരുന്നുള്ളൂ. വീരവാദം പറയുക മാത്രമല്ല, ഒരു പരിധിവരെ അത് നടത്തി കാണിക്കുന്ന ആളാണ് താനെന്ന് അൻവർ തെളിയിച്ചു. അതാണ് ഈ അൻവറിന്റെ വോട്ട് വിഹിതത്തിലുള്ള ഉയർച്ച എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്ക് അൻവറിന്റെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. 2016 അൻവർ നേടിയ വോട്ടുകൾ എന്ന് പറയുന്നത് 77,858 വോട്ടുകളാണ് 2016 അൻവർ അന്നവിടെ നേടിയത്. 2016 അന്ന് നേടിയത്. 2021 കണക്കുകൾ നോക്കുമ്പോൾ 81,227 വോട്ടുകൾ 2021 അൻവറിന് നേടാനായി. 2025 കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, അതായത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 19,760 വോട്ടുകളാണ് അൻവറിന് നേടാനായത്. അതായത് രണ്ട് തവണ CPM സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ടാണ് അൻവർ അത്രയും വോട്ടുകൾ സമാഹരിച്ചത്. 2021 2016 കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത്രയും വോട്ടുകൾ അൻവർ അന്ന് നേടി. 2025 ഒരു മുന്നണിയുടെയും പിന്തുണയില്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഒപ്പം തന്നെ TMCയുടെ ലേബലിൽ അൻവർ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അൻവർ സമാഹരിച്ച വോട്ടുകളുടെ എണ്ണമാണ് പറയുന്നത് 19,760 എന്നുള്ളത്. കേരള രാഷ്ട്രീയം ഒപ്പം തന്നെ ചർച്ച ചെയ്യുകയാണ്. അൻവർ എഫക്ട് ശരിക്കും നിലമ്പൂരിൽ സംഭവിച്ചിട്ടുണ്ടോ? നിലമ്പൂരിന്റെ ജനവിധി, അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ അതിൽ എത്രമാത്രം മൂർച്ചയുള്ളതായിരുന്നു? അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് സത്യമുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നുവെന്നുള്ള വാദമുഖങ്ങളും പല കോണുകളിൽ നിന്നും കൃത്യമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നിലമ്പൂരിന്റെ ഗ്രൗണ്ട് സീറോയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്നത് ഞങ്ങളുടെ പ്രതിനിധി സാജിദ് അജ്മലാണ്. സാജിദ് അജ്മൽ ഈ ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങിയ നാൾ മുതൽ നിലമ്പൂരിന്റെ മുക്കും മൂലയിലും നിന്നുകൊണ്ട് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്നുള്ള കണക്കുകൾ കൃത്യമായി പറയുന്നു. സാജിദിന്റെ വാക്കുകളിലേക്ക്.
19 റൗണ്ടുകളിലായി 263 ബൂത്തുകളാണ് എണ്ണിയത്. ഇന്ന് രാവിലെ ഈ വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ ഒരു തവണ പോലും LDF സ്ഥാനാർത്ഥിക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് UDFന്റെ വ്യക്തമായ ആധിപത്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ വോട്ടെണ്ണുമ്പോൾ ഓരോ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന, ഇവിടെ കൈപ്പത്തി കാണാം, താമര കാണാം, അരിവാൾ ചുറ്റിക കാണാം. ഇങ്ങനെ ഓരോ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വോട്ടുകൾ ഇത് പോസ്റ്റൽ വോട്ടിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ ഇങ്ങോട്ട് പോസ്റ്റ് വോട്ട് ഇടുകയും പിന്നീട് അത് എണ്ണിത്തിട്ടപ്പെടുത്തുക എന്ന രീതിയാണ്. എന്തായാലും EVM മെഷീനുകളും അതോടൊപ്പം തന്നെ VVPAറ്റും അടക്കം കലക്ടറേറ്റിലേക്ക് മാറ്റുക എന്നുള്ള നടപടിക്രമങ്ങളും ഉടൻ തന്നെ നടത്തുകയാണ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്.